വൈക്കത്തൂർ എ എൽ പി സ്കൂൾ നൂറ്റി ഒമ്പതാം വാർഷികാഘോഷവും പ്രധാന അധ്യാപിക പത്മാവതി ടീച്ചർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും ഇരുപതിന് സ്കൂളിൽ നടക്കും. വാർഡ് കൗൺസിലർ കെ വി ശൈലജ ഉൽ- പരിപാടി ഉദ്ഘാടനം ചെയ്യും.
സ്കൂളിൻ്റെ നൂറ്റി ഒമ്പതാം വാർഷികവും പ്രധാനാധ്യാപികയായി വിരമിക്കുന്ന ശ്രീമതി പത്മാവതി ടീച്ചർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും ഫെബ്രുവരി ഇരുപതാം തീയതി വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പത് മുതൽ സ്കൂളിൽ ആരംഭിക്കുകയാണ്. രാവിലെ പത്ത് മുപ്പതിന് കുട്ടികളുടെ കുട്ടികളുടെയും അംഗനവാടി കുട്ടികളുടെയും നേതൃത്വത്തിലുള്ള കലാകൂട് എന്ന പേരിലുള്ള പ്രോഗ്രാമുകൾ.
വൈക്കത്തൂർ എ എൽ പി സ്കൂളിലെ നൂറ്റി ഒമ്പതാം വാർഷികാഘോഷവും പ്രധാന അധ്യാപിക എം പത്മാവതി ടീച്ചർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപതിന് വ്യാഴാഴ്ച സ്കൂളിൽ നടക്കും. രാവിലെ പത്ത് മുപ്പതിന് സ്കൂൾ വിദ്യാർത്ഥികളുടെയും അംഗൻവാടി കുട്ടികളുടെയും കലാപരിപാടി കലാകൂട് എന്ന പേരിൽ ആരംഭിക്കും. വാർഡ് കൗൺസിലർ കെ വി ശൈലജ ഉദ്ഘാടനം ചെയ്യും. P T A president V T Rafeeq അധ്യക്ഷം വഹിക്കും. സ്കൂൾ കുട്ടികളുടെ പത്രം വർണ്ണം കുറ്റിപ്പുറം A E O Harish V K പ്രകാശനം ചെയ്യും. പ്രധാനാധ്യാപിക M Padmavathi teacher, P T A vice president Naseer Thirurkad, M T A പ്രസിഡന്റുമാർ തുടങ്ങിയവർ പ്രസംഗിക്കും. മുപ്പത്തിയഞ്ച് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന എം പത്മാവതി ടീച്ചർക്കുള്ള യാത്രയയപ്പ് സമ്മേളനം വൈകുന്നേരം അഞ്ച് മുപ്പതിന് doctor K T Jaleel M L A ഉദ്ഘാടനം ചെയ്യും. വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷം വഹിക്കും. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വലാസി, കൗൺസിലർമാരായ K V Shailaja, Sajida teacher, K V Unnikrishnan, Anusha ശ്രീംലോ, senior superintendent Veerankutty, B P C Gopalakrishnan master, H M forum secretary Pavithran master, പൂർവ്വ വിദ്യാർത്ഥികൾ, സാമൂഹിക സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുക്കും. ഏഴ് മുപ്പതിന് പൊലിക ബാൻഡ് ടീമിന്റെ കലാപരിപാടികളും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ P T A president V T Rafeeq, ward councillor K V Shailaja, P T A vice president Naseer Thirurkad, Sudheesh M, Sharafuddin master തുടങ്ങിയവർ പങ്കെടുത്തു.
ദേ വന്നു വന്നു.
നിങ്ങളൊന്ന് മാറിക്കേ, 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 മാറിക്കേ.
മാഡം.
എല്ലാരും ഒന്ന് മാറിക്ക് മാഡം.
മാഡം, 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 മലപ്പുറത്തേക്കുള്ള വരവില് താങ്കളിൽ നിന്ന് എന്താണ് ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
മലപ്പുറം ഇവിടുത്തെ ആൾക്കാരും പണ്ടേ പൊളിയാണല്ലോ. അപ്പൊ മലപ്പുറത്തിനൊത്തൊരു മാസ് ഐറ്റം ആയിട്ടല്ലാതെ ഞാൻ ഇങ്ങോട്ട് വന്ന് കയറും തോന്നുന്നുണ്ടോ? ഏ?
അതെന്തായാലും ഇല്ല.
ലോകം ഫ്യൂച്ചറിസ്റ്റിക് ആവുമ്പോ ഞാൻ മലപ്പുറത്തെയും ഫ്യൂച്ചറിസ്റ്റിക് ആക്കും.
അതാണ്.
ലോകത്തെ അപ്ഡേറ്റഡ് ആയ എല്ലാം ഞാൻ മലപ്പുറത്തിന്റെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുക്കും.
ആഹാ.
മാസായ മലപ്പുറം ഇനി മരണമാസാവും. ഉം?
ഇത്ര വലിയ പ്രഖ്യാപനങ്ങളൊക്കെ വേണ്ടിയിരുന്നോ നേതാവേ?
മലപ്പുറത്തിനൊത്ത പുതിയ വലിയ ജാം ജൂം വരുമ്പോ ഈ ഉറപ്പൊക്കെ കൂളായിട്ട് കൊടുക്കാലോ.
ആ.
ആ.
മലപ്പുറത്തിനൊത്ത ജാം ജൂം വരുമ്പോൾ പ്രതീക്ഷിച്ചതിനും അപ്പുറം കിട്ടും. Jam Joom hyper market, Kizhakkethala, Malappuram. Grand opening on February nineteenth, eleven A M.